രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ തന്ത്ര പ്രധാനമായ എയർപോർട്ടായ ഡൽഹിയിൽ ഒരു സൈബർ അറ്റാക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് എയർപോർട്ട് അധികൃതർ ഇവിടെ ഒരു സൈബർ അറ്റാക്ക് നടന്നതെന്ന് സ്ഥിരീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വിമാനം ലാൻഡ് ചെയ്യാൻ പ്രോപ്പറായിട്ട് ലാൻഡ് ചെയ്യാനുള്ള ഒരു ഡേറ്റ കിട്ടുന്നില്ല. നമ്മൾ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റം, നമ്മുടെ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റം ഉണ്ടല്ലോ, അതിൽ നിന്ന് പ്രോപ്പർ ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഈ കോക്പിറ്റിലോട്ട് വിമാനത്തിന്റെ, അതായത് വിമാനത്തിന്റെ കോക്പിറ്റിലോട്ട് ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വിമാനത്തിൽ നിന്ന് പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ, വിമാനത്തിന് പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ പറ്റൂ. ഇത് ഏകദേശം എത്ര ഡിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ തന്നെ ഇങ്ങനെ ലാൻഡ് ചെയ്യണം, അതിന്റെ ട്രാജക്ടറി എന്താണ്, ലോ അതിന്റെ ലോഞ്ച് കറക്റ്റ്, എല്ലാം സംഭവം കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ലാൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാലങ്ങളായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതായത് കിട്ടേണ്ട ഡാറ്റ ലാൻഡും ലോഞ്ച് കിട്ടേണ്ട സമയത്ത് ചില ഡേറ്റ, അതായത് നമ്മളൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളൊരു സ്ഥലത്ത് എക്സ്പെക്ട് ചെയ്യുന്ന വാല്യൂ നൂറാണെന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ മൈനസ് വൺ വരുന്നത് നമ്മൾ ഒരിക്കലും അവിടെ മൈനസ് വൺ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ സിസ്റ്റം മൊത്തം താറുമാറാകും. നമ്മൾ അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്തു വച്ചിരിക്കുന്നത്. നമ്മൾ വൺ ടു ഹൺഡ്രഡ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്, ഒരിക്കലും നെഗറ്റീവിലോട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആ രീതിയിൽ പ്രോഗ്രാം സെറ്റപ്പ് ചെയ്ത് വച്ചപ്പോൾ എന്തെങ്കിലും അങ്ങനെ മൈനസ് വൺ മൈനസ് ഹൺഡ്രഡ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എറർ അടിക്കും, വിമാനത്തിന് പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു രീതിയിലാണ്. അതുകൊണ്ട് ആ ഒരു ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ഇവിടെ സൈബർ അറ്റാക്ക് നടന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വിവരങ്ങൾ പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു സൈബർ അറ്റാക്ക്, അതായത് പാകിസ്ഥാനിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്ത ഒരു സൈബർ അറ്റാക്ക് ആണ് ഇത് ഇതിനു വേണ്ടിയിട്ട് ഉണ്ടായത്. അതായത് അവിടത്തെ ഹൈ ഹൈജാ അവിടത്തെ അവിടെ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതാണ്. അവിടെ അവർക്ക് സഹായങ്ങൾ ചെയ്യാൻ അമേരിക്കയിൽ നിന്നുള്ള ആളുകളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് അതിന്റെ I P കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ പാകിസ്ഥാനിൽ ബന്ധപ്പെട്ട ഐ പികളാണ് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുക. പക്ഷേ അതിനകത്ത് ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ അമേരിക്കയിൽ നിന്നുള്ള ചില I P address അങ്ങനെ പ്രിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അത് അതിന്റെ സപ്പോർട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ പ്ലിങ് എന്ന പറയുന്ന സംഭവമുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഈ I P correct ആക്കാൻ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യാൻ പറ്റുമോ? പാകിസ്ഥാനിൽ നിന്ന് ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ പ്ലിങ് that means അവർക്ക് എന്തോ ഒരു സപ്പോർട്ട് അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന തരത്തിലുള്ള നിഗമനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവിടത്തെ ഈ പൈലറ്റുകളൊക്കെ വലിയ രീതിയിൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഈ ലാൻഡ് വിമാനം ലാൻഡ് ചെയ്യാൻ വരുമ്പോൾ ഏകദേശം ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറത്തെ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ഈ പൈലറ്റിനെയൊക്കെ കോക്പിറ്റിലേക്ക് പ്രോപ്പർ ഡേറ്റ വരണം, എങ്ങനെ ലാൻഡ് ചെയ്യണം, അതിൻ്റെ ട്രാജക്ടറി എല്ലാ ഡീറ്റെയിൽസും ഒക്കെ ഏകദേശം കൃത്യമായി വരാനുണ്ട്. അപ്പോൾ ഈ ഡാറ്റയിൽ നിന്ന് ഏകദേശം പത്തോ പന്ത്രണ്ടോ ഡാറ്റ മിസ്സിംഗ് ആണ്. പതിമൂന്ന് ഡേറ്റ മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ പറ്റാതെ അവിടെ തന്നെ ഇങ്ങനെ കറങ്ങി നടക്കും. ചിലപ്പോൾ അത് ലാൻഡ് ചെയ്യാതെ ഇങ്ങനെ അവിടെ ആ ഏരിയയിൽ തന്നെ ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ കറങ്ങി നടക്കും. അതിനുശേഷമാണ് പ്രോപ്പർ ഡേറ്റ കിട്ടിയതിന് ശേഷമാണ് ഇവർ ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്ഥിരം സംഭവിക്കുന്നു എന്ന് വച്ചു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാന്റെ അതിർത്തി പങ്കിടുന്ന നമ്മുടെ അമൃത്സർ ആയാലും ജമ്മു കശ്മീർ ആയാലും ഇത്തരം എയർപോർട്ടുകൾ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. മുംബൈയുമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്താണ് ഇവിടെ ഇവിടെ വളരെ ക്ലോസ് ആയ പാകിസ്ഥാനും ക്ലോസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ, ഈ മുംബൈ, ജമ്മു കാശ്മീർ എന്നൊക്കെ പറയുന്നത്, അമൃത്സർ എന്നൊക്കെ പറയുന്നത്. അവിടെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ നേരത്തെ നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡൽഹിയിൽ ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമായാണ് പാകിസ്ഥാന്റെ ഒരു I P അഡ്രസ്സിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിലേ ആവുന്നതും നെഗറ്റീവ് റോങ് വാല്യൂ സൈഡ് ചെയ്യുന്നതുമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എയർപോർട്ട് യൂസ് ചെയ്യുന്നത് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ അഞ്ചാം സ്ഥാനമാണ് ഇന്ത്യക്ക്. മുൻപത് പന്ത്രണ്ടാം സ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമ്മളത് ലോകത്തിലെ അഞ്ചാം സ്ഥാനത്തെത്തി. ഇപ്പോൾ നമ്മൾ വരും വർഷങ്ങൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എയർപോർട്ട് ഫെസിലിറ്റീസ് യൂസ് ചെയ്യുന്ന മൂന്നാമത്തെ സ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ്. അതായത് യു എസും ചൈനയും കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്താൻ പോവുകയാണ്. അപ്പോ ഡൽഹി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ക്യാപിറ്റൽ ആണ്. എല്ലാവിധ, അതായത് ഒരുപാട് ആൾക്കാർ, ഒരുപാട് പാസഞ്ചേഴ്സ് ഡൽഹി എയർപോർട്ടിൽ പോയവർക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. വലിയ എയർപോർട്ടാണ്. ഇതൊരു ഒരു ടെർമിനൽ അടുത്ത ടെർമിനലിലേക്ക് പോകാൻ തന്നെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ടാണ് അടുത്ത ടെർമിനലിലേക്ക് പോകുക. അത്രയും പാസഞ്ചേഴ്സ് ആണ് ഈ ഡൽഹി എയർപോർട്ടിൽ നിന്ന് ഒരു ദിവസം വന്നു പോകുന്നത്. അപ്പൊ എയർപോർട്ട് ഫെസിലിറ്റീസ് യൂസ് ചെയ്യുന്നത് എന്താണ് ഈ എയർപോർട്ട് ഫെസിലിറ്റീസിൽ യൂസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിന് സൈബർ അറ്റാക്ക് എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ നമുക്കറിയാം, ഈ പാകിസ്ഥാൻ കുറേ നാളുകളായി ഇന്ത്യയിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. നമ്മുടെ പല രീതിയിലും നമ്മുടെ അതിർത്തി മേഖലകളിൽ അവർ പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, നമ്മുടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ, സൈബർ അറ്റാക്ക് ഒക്കെ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അതായത് അജിത് ഡോവൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായ നീക്കം, അജിത് ഡോവൽ അടിയന്തര യോഗമൊക്കെ വിളിച്ചിട്ടുണ്ട്, കൃത്യമായ നീക്കം ഇതിൽ നടത്തും. ഇതിന് പിന്നിൽ പാകിസ്ഥാന് സഹായം ചെയ്യാൻ അമേരിക്കയുണ്ടോ, അമേരിക്കയുടെ ഏതെങ്കിലും I P address ഇതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്കും അതിൽ കൃത്യമായ പണി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പാകിസ്ഥാൻ ഒരു കനത്ത സൈബർ അറ്റാക്ക് അഴിച്ചു വിട്ടിരിക്കുകയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉന്നതലതല മീറ്റിംഗ്, അതായത് അതായത് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനും പിന്നെ ഏവിയേഷൻ സേഫ്റ്റി വാച്ച് ഡോഗ് എന്ന് പറഞ്ഞ സംഭവങ്ങളുമൊക്കെ അവർ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയ രീതിയിലുള്ള എന്തോ ഒരു മാനിപ്പുലേഷൻ ഡേറ്റയിൽ വരുത്തിയിട്ടുണ്ട്, വലിയൊരു മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. ഇന്ത്യ പ്രോപ്പറായിട്ട് ഐഡന്റി ഐഡന്റിറ്റി നോക്കിയിട്ടാണ്, കൃത്യമായി നോക്കിയിട്ടാണ് ഇന്ത്യ പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിൽ നിന്നുള്ള സപ്പോർട്ട് അവിടെയുണ്ട് എന്നുള്ള കാര്യം. ഈ ഹാക്കേഴ്സ് അത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നുണ്ട്. ഉന്നതല യോഗം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വിളിച്ചിരിക്കുകയാണ്. ഈ അഹമ്മദാബാദ് വിമാന ദുരന്തം, അതിനുശേഷം ഇന്ത്യയിൽ എന്തൊക്കെയോ ഇവർ പ്ലാൻ ചെയ്തു. അതിനുശേഷമാണ് അമേരിക്ക താരിഫ് ഉയർത്തുന്നത്. ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കാൻ, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടയാൻ വേണ്ടിയിട്ടൊക്കെ അമേരിക്ക വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇന്ത്യ സാമ്പത്തികമായി തളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ആ ഇന്ത്യ ഒരു സാമ്പത്തിക കുതിപ്പുണ്ടാക്കുന്നു, അതിനൊരു ആഘാതം ഉണ്ടാക്കണം. അതായത് ഇന്ത്യ സാമ്പത്തികമായി തളരുന്നു എന്നൊരു ഭാഗത്ത് പറയുന്നു, മറുഭാഗത്ത് പറയുന്നു ഇന്ത്യയുടെ വളർച്ചയെ തടയണം എന്ന് പറയുന്നു. അങ്ങനെ ഇന്ത്യ ഇന്ത്യ അമേരിക്കയ്ക്ക് മുകളിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കയ്ക്ക് മുകളിലേക്ക് ഇന്ത്യ വളരുമോ എന്നുള്ള ഒരു വല്ലാത്ത പേടി അമേരിക്ക അലട്ടുന്നുണ്ട്. ആ പേടിയാണ് അമേരിക്ക ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയെ എല്ലാ തരത്തിലും തകർക്കാനുള്ള ഒരു ശ്രമമായിട്ട് പാകിസ്ഥാനോടൊപ്പം അമേരിക്കയും നിൽക്കുന്നത്. എന്തായാലും അതിനൊക്കെ ഒരു പിന്നെ എന്താ പറയുക, ഒരു അറുതി വരാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.